ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കടുക്കാട്ടുപാറയിലാണ്. ഇവിടെ നിന്ന് വന്നത് ഒരു വ്യത്യസ്തമായ ഒരാളെ പരിചയപ്പെടുത്താനാണ്. നമ്മളൊക്കെ കൃഷി ചെയ്യുന്ന ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരമ്മ ഒറ്റക്ക് ഏകദേശം 500ലധികം വാഴ വെച്ചു നല്ല രീതിയിൽ ഏകദേശം 12 വർഷത്തോളമായി കൃഷി ചെയ്യുന്ന ഒരമ്മയെ പരിചയപ്പെടുത്തുകയാണ്.
കെട്ടലും കൊത്തലും അരി കൊടുക്കലും ഒക്കെ. ഇനിയിപ്പോൾ അവിടെ കൊല്ലം നടക്കും തോന്നുന്നു. ഇവിടെ ആവുമ്പോൾ പിന്നെ ആരും.
അമ്മൻ്റെ പേരെന്താ?
പേര് സരസ്വതി.
സ്ഥലം?
സ്ഥലം കടക്കാട്ട് പറ, തേഞ്ഞിപ്പാലം.
ഇവിടെ തന്നെ ഈ ഒരു ഇത് തന്നെ.
ആ, ഈ ഏരിയ.
എത്ര വർഷമായി നിങ്ങളിത് തുടങ്ങിയിട്ട്?
ആ, 12, 13 വർഷമായി.
നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ഈ ഒരു കൃഷിയൊക്കെ ചെയ്യുന്നത്?
ആ, ഒറ്റയ്ക്ക് തന്നെ.
വീട്ടിൽ നിന്ന് ആരും സപ്പോർട്ടൊന്നുമില്ല?
ആ, ഇല്ല.
ഇല്ല. കുടുംബത്തിൽ നിന്ന് എങ്ങനെ അതിനെ സഹായിക്കണ്ടോ ഇതിന്ന്?
ഭർത്താവ് വന്നിന് 2 വർഷം വരെ വന്നിന്. പിന്നെ സുഖമില്ലാതെ തെങ്ങുമെന്ന് വീണ് നട്ടെല്ലിന് പൊട്ടായി. പിന്നെ പണിയെടുക്കാൻ വയ്യാതെയായി. പിന്നെ വളവ് മനുഷ്യന് അവർക്ക് സ്വയം നടക്കാൻ തന്നെ വയ്യാത്ത ഇത്. പിന്നെ അങ്ങനെ ഇപ്പം മരിച്ചിട്ട് ഇപ്പം 9 മാസമായി.
ആ, അത് ശരി. മക്കള്
മക്കൾ ഒരു മോനും ഒരു മോളുമാണ്.
അവരൊക്കെ ഇത് സപ്പോർട്ട് ചെയ്യാണല്ലോ.
ആ, അപ്പോൾ പണിക്ക് പോണതിന് കുഴപ്പം ഒന്നും പറയില്ല. പണി ഇത് ചെയ്യാൻ വരൂല.
ഇത് നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാനുള്ള ഒരു കാരണം എന്താണ്? നിങ്ങൾക്ക് ഇതിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ?
ഇതപ്പം ഇത് എൻ്റെ തലമുറ വെച്ചാൽ എൻ്റെ ബാക്കി എൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ അങ്ങനെ വാഴ വെച്ചു. ആ കൂട്ടത്തിലൊക്കെ ഞാൻ ഇങ്ങനെ ചെറുപ്പകാലങ്ങളെ ഓലെ കൂടെ സഹായിക്കാനൊക്കെ പോയി ഇങ്ങനെ പഠിച്ചു. അപ്പോൾ എനിക്ക് തോന്നി പിന്നെ അങ്ങനെ പിന്നെ ഹസ്ബൻഡ് വാഴ വെക്കണ ആളെ തന്നെയാണ്, ഓരോ കൂട്ടത്തിൽ ഇങ്ങനെ പോന്ന് അങ്ങനെ ചെയ്ത്. പിന്നെ അപ്പോൾ അവർക്ക് സുഖമില്ലാതെ ആയപ്പം പിന്നെ എനിക്ക് തോന്നി അല്ല ഇത് ചെയ്യുക എന്നങ്ങനെ.
ഈ കൃഷി ലാഭകരമാണോ? ഈ വാഴ മാത്രം നിങ്ങൾ ചെയ്യാറ്?
വാഴ വാഴ പച്ചക്കറിയൊക്കെ ചെയ്യും. അപ്പോൾ വിജയകരം തന്നെയാണ്.
ആ
നമ്മൾ അധ്വാനിക്കണം, കഷ്ടപ്പെടണം, അതാണ് ഇതിൻ്റെ വിജയകരം.
ആ. നിങ്ങൾ ഇത്രയും പ്രായത്തിലൊക്കെ ഇങ്ങനെ ഇതൊക്കെ കുത്തുമ്പം അങ്ങനെ ഒരു അസ്വസ്ഥ ഇങ്ങനെ ശരീരത്തിൽ?
അതൊക്കെ ഉണ്ടാവും. അത് കുറച്ച് അങ്ങനെ അവിടെ വെക്കും.
അതെ, അപ്പം ഇതിനോട് മാച്ചായിപ്പോയി.
പിന്നെ ആ തൊഴിലുറപ്പിന് ഞാൻ പോകലുണ്ട്.
ആ, നിങ്ങളിൻ്റെ ഈ തൊഴിലുറപ്പിൻ്റെ ജോലി ഈ ജോലിയുമായി കണക്ട് ചെയ്യുന്നുണ്ട്.
അത്
അപ്പോൾ അതിൽ നിന്നുള്ള ആ ഒരു ഇത് ഇങ്ങോട്ട് ഇത് ചെയ്യാറുണ്ടോ, കണക്ട് ചെയ്യാറുണ്ടോ?
ഇല്ല.
ഇല്ല. അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ
ഇത് ഈ പണിയിലേക്ക് കിട്ടലില്ല.
ഇത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഹാപ്പിയാണ്.
അത് ആ കിട്ടിക്കഴിഞ്ഞാൽ ഹാപ്പിയാണ്.
അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും കൊടുത്തില്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പം.
ഒന്നും കൊടുത്തില്ല.
എത്ര വാഴപ്പം വെച്ചിട്ടുണ്ട്?
ഇപ്പം 500 വാഴ.
ആ, ഇത് വളക്കെട്ട് ഉണ്ടോ അടിയിൽ?
ഇതിൽ വളമിടാൻ മഴ പെയ്തിട്ട് വളമിടും.
വളമിടുള്ളൂ അല്ലേ?
മഴ പെയ്തിട്ട് വളമിടും. പിന്നെ അങ്ങനെ പിന്നെ അരിപ്പണിയായി. പിന്നെ തോല് വെക്കണം, അരി വെക്കണം. പിന്നെ അങ്ങനെ പണി ഇങ്ങനെ കൂടുതൽ.
നിങ്ങൾ സഹായത്തിന് ഒരു ആളെ വിളിക്കലൊന്നുമില്ല, നിങ്ങൾ തന്നെ എല്ലാം ചെയ്യുന്നത്.
ഇല്ല ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്.
എത്ര സമയം വരെ ചെയ്യാറുണ്ട്?
ഇത് ഞാൻ രാവിലെ വന്നാൽ ഒരു 12 മണി, 11-ന് 12 മണി വരെ ഇവിടെ വെക്കും. പിന്നെ ഉച്ചയ്ക്ക് വീട്ടിൽ പോകും. പിന്നെ ഒരു 3 മണിക്ക് വരും. പിന്നെ 6 മണി, 6:30, 5 അങ്ങനെ വെക്കും.
അത് ശരി.
ഇന്നലെ 6 മണിയായിരുന്നു. 6 മണി.
ഒറ്റക്കായതുകൊണ്ട് ഉള്ള ഒരു ഇതാണല്ലേ, ആ വർക്ക് മുഴുവൻ ചെയ്യേണ്ടി വരും.
ആ ആ ആ ആ
ആ പിന്നെ അത് ശരി. ഇപ്പോഴത്തെ അവസ്ഥ ലാഭകരമാണോ ഇത് കൃഷി?
ആ ഇപ്പോഴത്തെ അതിൽ ലാഭകരമാണ്.
ലാഭകരമാണ് അല്ലേ? പച്ചക്കറി വേറെ എന്തൊക്കെ ഉണ്ടാക്കലേ?
പച്ചക്കറി വെണ്ട, മത്തൻ, ചിരങ്ങ, ചീര.
പഞ്ചായത്തിൽ നിന്ന് നിങ്ങളെ
ആ പഞ്ചായത്തിൽ നിന്ന് അംഗീകാരമൊക്കെ കിട്ടി.
കിട്ടിയിട്ടുണ്ട്. ആ ഇതൊക്കെ
ആ ഇവരെ കൃഷി പറഞ്ഞാൽ നമ്മളെക്കാട്ടിയൊക്കെ മേലെയാണ്.
നിങ്ങൾ അത് ശരി.
നമ്മളെക്കാട്ടി മേലെ. എന്താ വെച്ചാൽ ഫുള്ള് പണി മുപ്പത്തിരണ്ട് എടുക്കണേ.
ആ
ഏത് അരക്കൽ ഇപ്പോൾ ഏര് മാറണ് കന്ന് കുഴിച്ചിട്ട് തൊട്ടിട്ട് എല്ലാ പണിയും.
അത് ശരി.
അപ്പോൾ വാഴക്കാല് കയറി കെട്ടൽ വരെ, കാല് കൊടുത്തിട്ട് കയറി കെട്ടൽ വരെ മുപ്പത്തേരാണ്.
ആ ആ
37 വയസ്സ് കേട്ടാൽ നമ്മൾ ഞെട്ടും. 65 വയസ്സായിണ്, മനസ്സിലായില്ലേ?
അല്ലാ, എല്ലാവർക്കും ഒരു പാടാണിത്.
65 വയസ്സായ ഒരാളാണ്. ആ.